അമ്മ, എനിക്കൊരു സംശയമുണ്ട്.
ആ, എന്താണ്?
അമ്മ എങ്ങനെയാ അമ്മ ഇവിടെ എത്തിപ്പെട്ടത്?
ഞാനോ? കല്യാണം ആലോചിച്ച് വന്ന് അങ്ങനെ എത്തിപ്പെട്ടു.
എന്ത് കഷ്ടമല്ലേ, അമ്മമ്മേനും അമ്മച്ചനെയൊന്നും കാണാനും കഴിയുന്നില്ല.
അതാണോ അടുത്താകുമ്പോ വേഗം പോയി വരാം, സ്വന്തമായിട്ട് കാണാതെ. ലോങ് ആകുമ്പോ അങ്ങോട്ട് പോണെങ്കിൽ തന്നെ രണ്ട് രണ്ടര രണ്ടര.
മറ്റേത് കസിൻസ് ഒക്കെ ഉണ്ടാകുമ്പോ കളിക്കായിരുന്നു. ഇതിപ്പോ അവിടെ പോയി വരുമ്പോഴേക്കിനും ഇങ്ങോട്ട് വരും.
അതൊക്കെ ഓരോരോ വിധിയല്ലേ മോളെ. അതൊക്കെ നമ്മള് അവിടെയുള്ള ഞാനിവിടെ എത്തിപ്പെട്ടു, അത്രേ ഉള്ളൂ. അല്ല, കൂടുതലൊന്നും പറയാൻ പറ്റില്ല. പിന്നെ കുറേയൊക്കെ വിധിയുണ്ട്. പിന്നെ നമ്മളെ യോഗം. നമ്മളിന്നോടത്ത് അമ്മയുടെ മുത്തശ്ശി പണ്ട് പറയണ കേട്ടിട്ടുണ്ട്.
എന്ത്?
എന്താണ്, നമുക്ക് ഏകിയത് എവിടെയാണോ അവിടെ നമ്മൾ എങ്ങനായാലും ചെന്നപ്പെടുന്നു. അത് എവിടെ ആയാലും നമ്മളെ അരിയും വെള്ളവും എവിടെയാണോ ഉള്ളത് അവിടെ നമ്മൾ എങ്ങനെ എത്ര കാലം എടുത്താലും നമ്മളവിടെ എത്തിപ്പെടും. ഈ കുഞ്ഞു തലയിൽ ഇപ്പോഴത്തന്നെ എന്തിനാ ഇങ്ങനെ സംശയങ്ങൾ? ആണോ? നീ ഇതെന്താ കുറെ നേരം അരി തരീന്ന് എന്താണ്?
അപ്പൊ അമ്മയല്ലേ പറഞ്ഞ ഓരോരോ വിധിയും നാളും പേരൊക്കെ ഉണ്ടാവും. ഞാനതുകൊണ്ട് നോക്കായിരുന്നു.
എന്ത്?
ഓരോരോ നാളും വിധിയൊക്കെ.
എന്ത് അരിയിലോ?
അമ്മ പറഞ്ഞത്.
എന്റെ മോളെ, അത് നമുക്ക് ദൈവം വിധിച്ചത് എവിടെയോന്ന് അത് കാരണവന്മാരൊരു ചൊല്ലാണ്. അരിയിൽ എഴുതിയിട്ട്, അല്ല അരി പോയാണ് നോക്കല്ല, അരിയിൽ എഴുതിയിട്ടുണ്ടോ?
എന്നാ അതാട്ട് പറഞ്ഞാ പോരേന്നോ?
നിന്നോടല്ലേ പറഞ്ഞത്? വിവരമില്ലാത്തത് ഇങ്ങനെ പറയണ മോളെ.
അമ്മ ഇത് തെളിച്ച് പറയണ്ടേ?
നീ ഇപ്പൊ വിവരക്കേട് കാട്ടുന്നപ്പോ ഞാൻ അറിഞ്ഞ. അരി പോയി നോക്ക്, ഇന്ന് തലവര നോക്കാൻ. അതൊക്കെ കാരണന്മാരെ ചൊല്ല. അതിന് ഇങ്ങനത്തെ മണ്ടത്തരം ചെയ്യണോ നീ?
അമ്മ പറഞ്ഞു, ഞാൻ നോക്കി, എന്റെ വിധി എവിടെയാന്ന് ഞാൻ നോക്കി. പക്ഷെ ഇങ്ങനെയാന്ന് ഞാൻ അറിയോ?